നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ഗ്രേസമ്മയ്ക്കും മാമച്ചനുള്ള ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഗ്രേസമ്മ പറഞ്ഞു, ഇതെന്താടി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, 2 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, എന്തെങ്കിലും മനസ്സിലൂടെ തുറന്നു പറ. അത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ഓ ഇനിയിപ്പൊ നമ്മളെയൊന്നും വേണ്ടായിരിക്കുമല്ലോ, പുതിയ ആൾക്കാരൊക്കെയല്ലേ വരാൻ പോണേ. അതെന്താ രേവതിക്കുട്ടി നീ അങ്ങനെ പറഞ്ഞ് എന്ന് ഗ്രേസമ്മ ചോദിക്കുക. അല്ല ഒന്നുമല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല അങ്കിളിന്റെ അനുജന്റെ മോളാരുണ്ടൊക്കെ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ എനിക്കിവിടെ ഒരു സ്ഥാനം കാണത്തില്ലല്ലേ. ഇത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, ഓ അതോർത്തിട്ടാണോ രേവതിക്കുട്ടി നീ മുഖം വീർപ്പിച്ചിരിക്കുന്നേ, ആരൊക്കെ വന്നാലും നിനക്കെന്താ കുഴപ്പമിരിക്കണേ. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അത് ശരിയാ, ഞാൻ എൻ്റെ ജോലി നോക്കിയാ മതി, എന്നാലും ഞാനിവിടെ ഉള്ളത് ഇനിയിപ്പോ വേറുള്ളവർക്ക് ഇഷ്ടപ്പെടുവാന്ന്, ആർക്ക് ഇഷ്ടപ്പെടുമല്ലോന്ന്, ഇതെന്റെ വീടാ, ഇവിടെ എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കും ഞാനാ എന്ന് ഗ്രേസമ്മ പറയണ. ഇനിയിപ്പൊ പുറത്തുനിന്ന് ആര് വന്നാലും എനിക്കതൊന്നും പ്രശ്നമല്ല. രേവതിക്കുട്ടി പറഞ്ഞു, ഇനിയിപ്പൊ എന്നെ വേണ്ടാന്ന് തോന്നുവോ, എന്നെ പിരിച്ചുവിടുവോന്ന് ചോദിക്കുക. പിരിച്ചുവിടാനോ നിന്നെ? പിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണോ മരമണ്ടൂസ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നേ? അല്ലല്ലോ, ഇത്ര നാളായിട്ടും ദേ നിന്നോട് ഒരന്യെന്ന പോലെയാണ് ഞങ്ങൾ പെരുമാറിയിരിക്കുന്നേ. അല്ല പിന്നെന്താ കുഴപ്പമിരിക്കണേ? നിന്നോട് ഞങ്ങൾ ആ രീതിയിലൊന്നും പെരുമാറില്ല. അപ്പൊ ആ ഒരു ടെൻഷനായിരുന്നില്ലേ നിനക്ക് മനസ്സിൽ? രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് സങ്കടവും, കാരണം വേറെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അങ്കിളും ആൻറ്റിയും എന്നോട് എന്തെങ്കിലും മുഖം കറുപ്പിച്ച് പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് സങ്കടമാവും. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടിയോട് മാമച്ചൻ പറഞ്ഞു, ദേ ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ലെന്ന് നിനക്കറിയാലോ, പിന്നെ എന്തേലുമൊക്കെ വിളിച്ച് പറഞ്ഞെന്നിരിക്കും, അതെപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. രേവതിക്കുട്ടി പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുതിയ ആൾക്കാർ വന്നു കഴിയുമ്പം എന്നെ ഒഴിവാക്കാതിരുന്നാൽ മതി. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറയാണ്. അങ്ങനെ അലീന ചെന്ന് കഴിഞ്ഞപ്പോൾ അലീന ചെവിയെ പിടിച്ചിട്ട് കിഴുക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങനെയാണോ നീ ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? അതെ, വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ ഈ പറയുന്ന അവർ ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് കയറി നോക്കിയിട്ടില്ല. ഇപ്പൊ പിന്നെ അവർ വന്നിരിക്കുന്ന എന്തിനാന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇവിടെയുള്ള സ്വത്ത് കണ്ണു വെച്ച് അവരുടെയുള്ള വരവ് അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക അല്ലേ, നീ ധൈര്യമായിട്ടിരിക്കുക രേവതിക്കുട്ടി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ ആകെപ്പാടെ സംഘർഷാവസ്ഥയാണ്. കാരണം അലീനയ്ക്ക് വലിയൊരു ദുരന്തം. അലീന ജീവിതത്തിൽ ഇത്ര നാളായിട്ട് ഇതുപോലത്തെ ഒരു അനുഭവം അവൾക്ക് ഉണ്ടായിട്ടില്ല. ഇതുവരെയായിട്ട് ഇങ്ങനെയൊരു അവസ്ഥ അവൾ ഫേസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയെ കൂടെയാണ് അലീന കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രോഹിത്തിന്റെ മുറിയിൽ അലീനോട് രോഹിത് പറഞ്ഞു, അതെ നീ ഈ നാരങ്ങാവെള്ളം കുടിക്കാനും പറഞ്ഞങ്ങോട്ട് കൊടുക്കുക. അലീനയ്ക്ക് പെട്ടെന്നൊരു സംശയം തോന്നിയില്ല. കാരണം രോഹിത്തിന് കൊണ്ടേ കൊടുത്ത നാരങ്ങാവെള്ളം അത്. അപ്പൊ അവൻ അതിനകത്ത് മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു. അതും കൊടിയ രീതിയിലാണ് കലക്കിയിരിക്കുന്നത്, ചെറിയ തോതിലൊന്നും അല്ല കലക്കിയിരിക്കുന്നത്. ഹരിശങ്കർ ആണെങ്കിൽ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ രോഹിത്തിന്റെ കയ്യിൽ നിന്ന് നാരങ്ങാവെള്ളം അങ്ങോട്ട് മേടിച്ചു. അപ്പത്തേക്കും ഹരിശങ്കറോട്, നീ എന്താ കുടിക്കാത്തെ, കുടിച്ചു നോക്കാൻ പറയണ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് എനിക്ക് തോന്നില്ല, ഞാൻ നല്ല നാരങ്ങ തന്നെ എടുത്ത് പിഴിഞ്ഞ്, അപ്പൊ പിന്നെ ഇത് കേടായ നാരങ്ങ തോന്നില്ല. അത് നിനക്ക് കുടിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ. ഞാൻ കുടിച്ചു നോക്കിയിട്ട് എന്തോ വൃത്തികെട്ട ചവർപ്പും കയ്പൊക്കെയാ, നീ കുടിച്ചു നോക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീന എന്ത് ചെയ്തു, ഇച്ചിരി പതുക്കെ ടേസ്റ്റ് നോക്കിയപ്പോ അലീനയ്ക്ക് എന്തോ ടേസ്റ്റ്. അലീന പെട്ടെന്ന് അങ്ങോട്ട് തുപ്പുവാണ്, വേറൊരു ടേസ്റ്റ് വന്നു. എന്താടി നീ കുടിക്കാത്തേന്ന് ചോദിക്കുക രോഹിത്. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വേറെ എടുത്തോടെ തരാം. അങ്ങനെ ഇപ്പൊ നീ വേറെ എടുത്തോടെ തരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ദേഷ്യപ്പെടുക. നീ ഇവിടെ നിന്ന് അത് മുഴുവൻ കുടിച്ചിട്ട് പോയാ മതി. അലീന പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ രോഹിത്തെ, ഞാൻ വേറെ എടുത്തോടെ തരാന്ന് പറഞ്ഞല്ലോ, എന്തൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെ വേറെ തരാം, അങ്ങനെ അങ്ങ് നീ പോവണ്ടെന്ന് പറയണ, നീ കുടിച്ചാ മതി. അപ്പോഴേക്കും അലീനയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി, എന്തോ ഒരു ടെൻഷൻ തോന്നുവാണ്. ഇനി എന്തേലും പ്ലാൻ ഉണ്ടോ രോഹിത്ത, പറയാൻ പറ്റില്ല, ഇതിനു മുമ്പ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇനി ഇവന്റെ മുന്നേക്ക് സൂക്ഷിച്ചു വേണം. പെട്ടെന്ന് അലീന പറഞ്ഞു, ഞാൻ വേറെ എടുത്തോടെ തരാന്ന് പറഞ്ഞല്ലോ. ആ സമയത്താണ് ഹരിശങ്കർ ബാത്റൂമിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അതെ, എന്നാ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കയ്പോ ചവർപ്പാണെന്ന് അറിയാലോ. അപ്പോഴേക്കും അലീനയ്ക്ക് ഞെട്ടലായി. അലീന പെട്ടെന്ന് ആ ഗ്ലാസ് അവിടെ താഴെ വെക്കുവാണ്. അലീന ആ ഗ്ലാസ് താഴെ വെച്ച് കഴിഞ്ഞപ്പോ ഹരിശങ്കർ പറഞ്ഞു, എന്ത് പറ്റി മോളെ, നീ പേടിച്ചു പോയെന്ന് ചോദിക്കാം. നീ പേടിച്ചു പോയില്ലേ, നിന്റെ മുഖം കണ്ടറിയാം, നീ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ, നീ എന്താടീ വിചാരിച്ചോണ്ടിരിക്കണേ, എനിക്കിട്ടും രോഹിതരായിട്ട് പണി തരാന്നാ. അന്ന് മനുവേട്ടന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പക്ഷെ എല്ലാവരുടെയും മുന്നിൽ നീ ഞങ്ങളെ നാണം കെടുത്ത് വിട്ടു. അപ്പൊ പിന്നെ നിനക്കൊട്ടൊരു പണി തരണ്ടേ, എടാ ആ നാരങ്ങ വെള്ളം എടുക്കാൻ പറയണ. അങ്ങനെ ആ വെള്ളം രോഹിത് ഹരിശങ്കരയില് കൊടുത്തു. കുടിക്കടേന്നും പറഞ്ഞുകൊണ്ട് അലീനെ കയ്യിലേക്ക് ബലമായിട്ട് പിടിച്ച് അവളെ കുടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അലീനെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചു. ഹരിശങ്കർ വിട്ടില്ല. ഹരിശങ്കർ പറഞ്ഞു, അങ്ങനെ നീ അങ്ങോട്ട് പോണ്ട, കുടിച്ചിട്ട് പോയാ മതി. അലീന പറഞ്ഞു, മര്യാദയ്ക്ക് എന്റെ കയ്യെന്ന് വിട്, വിട്ടില്ല നീ എന്ത് ചെയ്യും? അപ്പോഴേക്കും രോഹിത്തും കയറി കയ്യിലേക്ക് പിടിച്ചു. അലീന സർവ്വബലം എടുത്ത് അങ്ങോട്ട് കുതിരിച്ചു. രോഹിത്തിന്റെ കാരണം തീർന്ന ആളങ്ങോട്ട് പൊട്ടിക്കണം. വിടാൻ പറഞ്ഞാൽ നീ വിടില്ലല്ലേ, സഹോദരല്ലേ, അപ്പൊ കൊടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട അലീന എന്ത് ചെയ്യണം, പെട്ടെന്ന് കഥ തുറന്നങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ ഹരിശങ്കർ പറഞ്ഞു, അങ്ങനെ നീ അങ്ങോട്ട് പോയാലോ, നിന്നെ അങ്ങനെ വിടാൻ വേണ്ടിട്ടല്ലല്ലോ ഞാനിവിടെ പിടിച്ചു വെച്ചാ, അവിടെ നിക്കടിന്ന് പറയാ. കഥ തുറക്കാൻ പോയപ്പോഴത്തേനും അവന്റെ കൈ വന്ന് അലീനയുടെ കയ്യിലേക്ക് പിടുത്തം വിടുവാണ്. അലീനയ്ക്ക് പുറത്ത് കിടക്കാൻ പറ്റിയില്ല. കുറ്റെടുത്താലേ പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ. അലീന പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ വിട്ടോ, അല്ലെങ്കിൽ കാണിച്ചു തരും, നീ എന്ത് കാണിച്ചു തരാനടി എന്നും ചോദിച്ചോണ്ട് അലീനയെ പിടിച്ചിട്ടങ്ങോട്ട് തള്ളുവാണ്. അലീനെ അങ്ങോട്ട് വീഴാനായിട്ട് പോയി. അലീനയ്ക്ക് മനസ്സിലായി തനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ലെന്ന്. അലീന പറഞ്ഞു, ദേ മര്യാദയ്ക്ക് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടോ, അല്ലെ ഇവിടെ തന്നെ ഒച്ച വെച്ച ആളെ കൂട്ടും. നീ ഇവിടെ കിടന്ന് ഒച്ച വെച്ച ആളെ കൂട്ടി ആര് കേൾക്കാനാ? വയ്യാതെ കിടക്കുന്ന ആ കിളവി താഴെയുണ്ട്, അവരെഴുന്നേറ്റ് വരുമെന്നാണ് നിന്റെ വിചാരം എന്ന് ഹരിശങ്കർ ചോദിക്കുക. അലീനയ്ക്ക് മനസ്സിലായി മനഃപൂർവ്വം തന്നെ ട്രാപ്പിലാക്കിയതെന്ന്. മനുവേട്ടൻ ഇവിടുന്ന് പോകാൻ കാത്തിരുന്നു. ഒരുപക്ഷെ തന്റെ ഫോണെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആകെപ്പാട് ടെൻഷനായി അലീനയ്ക്ക്. ഈ സമയത്ത് മോളിൽ നിന്നുള്ള ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ മുത്തശ്ശിയുടെ കാതി വന്നു. എന്തായിരിക്കും ഒച്ചപ്പാട് വെക്കുന്നേ? അല്ല, അലീനയുടെ ശബ്ദമാണല്ലോ, മോളെ അലീനെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വിളിക്കുക താഴേന്ന്.
പക്ഷെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അയ്യോ, അവൾക്കിത് എന്ത് പറ്റി? അപ്പോഴേക്കും വീണ്ടും അലീനയോട് ഒച്ചപ്പാട് കിട്ടും. ഇനിയിപ്പം മുകളിൽ ആരായിരിക്കും? അപ്പൊ രോഹിത് വന്ന കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. ഇനിയിപ്പം വേറെ ആരും കള്ളന്മാർ വല്ലതും കയറിയോ? ആകെ പഴയ ടെൻഷൻ മനസ്സിൽ. ഇനി അലീനയ്ക്ക് വല്ല അപകടം ഉണ്ടായോ? ഈ സമയത്ത് അലീന അവിടെ കിടന്ന് കുതിർച്ച് അലറി വിളിച്ചോണ്ടിരിക്കുക, മര്യാദയ്ക്ക് മാറാനൊക്കെ പറഞ്ഞോണ്ട്. അവന്മാർ രണ്ടുപേരുണ്ട്, അവരുടെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് അലീനയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മുത്തശ്ശി ഇവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് മോളെ അലീനയെന്ന് പറഞ്ഞ്. മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ പറ്റില്ലല്ലോ. മുത്തശ്ശി എന്ത് ചെയ്യാനാ? അവിടെ നിന്ന് കിടന്ന് കിടപ്പി കുറെ സമയം വിളിച്ചു. ഒരൊച്ചേനക്കൊന്നും കേൾക്കുന്നില്ല. ഇവിടുത്തെ എവിടെ പോയി? ഇനി അവളുടെ കരച്ചിലല്ലേ കേൾക്കണേ എന്നൊരു മുത്തശ്ശിക്ക് തോന്നുവാണ്. ഇനിയിപ്പോ തനിക്ക് തോന്നിയതാണോ? ആ സമയത്ത് അലീന ഹരിശങ്കറോട് പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ തുറന്നു വിടുന്നത് നല്ലത്, അല്ലെ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. തുറന്നു വിടാൻ മനസ്സില്ലടി എന്ന് പറയാം. അപ്പോഴേക്കും അലീനയ്ക്ക് മനസ്സിലായി ഇതങ്ങനെ ശരിയാവത്തില്ലെന്ന്. ഹരിശങ്കർ വന്ന് വീണ്ടും അവളുടെ കഴുത്തിനോട് കുത്തിപ്പിടിക്കുമ്പോൾ അലീനെ അങ്ങോട്ട് കുതിർച്ചു. അലീനെ കുതിർച്ച് അവനിട്ട് ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുകയാണ് ഹരിശങ്കറിനിട്ട്. നീ എന്നെ അടിക്കാറായി അല്ലേടിന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ പിടിച്ചൊരു തള്ള്. അലീനെ പോയി തലയിടിച്ച് അവിടെ അങ്ങോട്ട് വീഴുവാണ്. പിന്നെ അലീനയ്ക്ക് തോന്നി ഇനി ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ പറ്റില്ല, എന്തേലും മാർഗം ഉപയോഗിച്ചാൽ മതിയുള്ളൂ. അങ്ങനെ നോക്കി കഴിയുമ്പത്തേനും അവിടെ ഒരു കത്രിക കിടക്കുന്നുണ്ട്. അലീനെ ഒട്ടും മടിച്ചില്ല. ആ കത്രിക അങ്ങോട്ട് കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതേ എൻ്റെ അടുത്തേക്ക് വരില്ല, എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേ ശരിയാക്കും നിങ്ങളെന്ന് പറയണം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് ധൈര്യം, എന്നാ നീ കുത്തടി എന്ന് രോഹിത് പറയണം. ദേ എൻ്റെ അടുത്തേക്ക് വരില്ലെന്നാ പറഞ്ഞത്. പക്ഷേങ്കില് രോഹിത് കേട്ടില്ല. രോഹിത് അങ്ങോട്ട് ചെന്നു. അലീനയുടെ കയ്യിലേക്ക് അവിടെ കയറി പിടിച്ചു. കൈ കത്രികയായിരുന്നല്ലോ. അലീന എന്ത് ചെയ്യുവാണ്? ആ കത്രിക ഇങ്ങനെ വീശുവാണ്. രോഹിത് എന്നിട്ടും വിട്ടില്ല. അന്ന് കണ്ടുകെട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറയണം. അങ്ങനെ പിടിവാലിക്കിടയിൽ എന്ത് ചെയ്യുക, ആ കത്രിക അലീന വയറ്റത്തേക്ക് അങ്ങോട്ട് കുത്തി കയറുക. ഒരു നിമിഷം രോഹിത് ഹരിശങ്കറും ഞെട്ടിപ്പോയി. അലീന വയറയിലേക്ക് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആടി ആടി കുഴഞ്ഞങ്ങോട്ട് വീഴുവാണ്. അവിടെ മൊത്തം ബ്ലഡായി. അലീനയുടെ വയറ്റിൽ കത്രിക കുത്തി കയറി അവിടെ ഫുള്ള് ബ്ലഡ്. അലീന താഴെ ബോധമില്ലാതെ വീണു. ഈ സമയത്ത് ഹരിശങ്കറും രോഹിത്തും പരസ്പരം നോക്കുക. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരിത് പ്രതീക്ഷിച്ചല്ല ഇങ്ങനെയൊരു ട്വിസ്റ്റ്. കാരണം അലീനെ ആ മയക്കുമരുന്ന് കഴിച്ച് ബോധം കെടുത്തിയിടാം, എന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്താമെന്നൊരു വിചാരമായിരുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേങ്കിൽ അവർക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നേ. അലീനയ്ക്ക് ബോധമില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് രോഹിത് കിടാടെ വരയ്ക്കാൻ തുടങ്ങി. രോഹിത് ഹരിശങ്കറോട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും ഹരി, എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും ഹരിശങ്കറിനും എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇനിയിപ്പോ പ്രശ്നമാ, ഇവൾക്ക് എന്തെങ്കിലും ഇവിടെ കിടന്ന് സംഭവിച്ചു പോയാലോ അത് അതിനേക്കാളും വലിയ പ്രശ്നം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നിട്ടുണ്ടെങ്കിലോ കൊണ്ടായാലോ തങ്ങൾ പ്രതികളാവും. എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും ഹരി പറഞ്ഞൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ എന്ന് ചോദിക്കുക. രക്ഷപ്പെടാനാ? അതെ, വേറെ ഒരു മാർഗവും കാണുന്നില്ല. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും. അത് പിന്നെ ഇവിടെ കിടന്നിട്ട് എന്ത് ചെയ്യാനാ? ഇവളിവിടെ ഇട്ടിട്ട് എങ്ങനെയാ പോണേ? ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികളാവില്ലേ? അതിപ്പോ എന്താ ചെയ്യണ്ടേ? ആ സമയം മുത്തശ്ശി അലീനയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് കുറെ സമയം വിളിച്ചു. അപ്പൊ മുത്തശ്ശിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അല്ലെങ്കിൽ ഒരു വിളിക്ക് രണ്ട് വിളിക്ക് അലീന വരേണ്ടതാ, പക്ഷെ വരുന്നില്ല.
മുത്തശ്ശിക്ക് ടെൻഷൻ കയറി. പെട്ടെന്ന് മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, ഫോണെടുത്ത്. അപ്പം മുത്തശ്ശിക്ക് മനുശങ്കർ ഫോൺ വാങ്ങിച്ചോണ്ട് കൊടുത്തായിരുന്നു. മനുവിനെ വിളിച്ചിട്ട് കാര്യം പറയണം. എടാ മോനെ, അലീനയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളെ വിളിച്ചിട്ട് അവള് കേൾക്കണ പോലുമില്ല, എന്തോ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടു, നീ പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരാമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും മനു ചോദിച്ചു, അല്ല മുത്തശ്ശി, മുത്തശ്ശി ഒന്നുകൂടെ വിളിച്ചു ചോദിക്കാം, ഞാൻ കുറെ തവണ വിളിച്ചു, നീ വീട്ടിലെത്തിയോന്ന് ചോദിക്കും. ഇല്ല, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. എന്നാ പിന്നെ പെട്ടെന്ന് ഇവിടെ വരുമെന്ന് വന്നിട്ട് പോടാ എന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മനുഷ്യങ്ങൾ എന്ത് ചെയ്യുവാണ്, നേരെ നെടുമ്പരയ്ക്കൽ വീട്ടിലേക്ക് വരുവാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ വന്നു കഴിയുമ്പോൾ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന അലീനയായിരിക്കും കാണുന്നത്, മനുശങ്കറായിരിക്കും അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ഉറപ്പായി, ഇത് ചെയ്ത അവന്മാരെ കയ്യോടെ പിടികൂടുക തന്നെ ചെയ്യും. അവന്മാരെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും പിടികൂടും. അല്ല എനിക്കെന്നാളൊന്നും സംഭവിക്കൊന്നുമില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.